ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഇവിടെ മഴയൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇപ്പം മഴയുണ്ടോ? ഇവിടെ നല്ല കാലാവസ്ഥയാണ്. എന്നിരുന്നാലും ഭയങ്കര ചൂടിന് ഒരു കുറവും തന്നെ ഇല്ല. നമുക്ക് കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കുക്കിങ്ങോ ബ്യൂട്ടി ടിപ്സോ ഒന്നും തന്നെയല്ല, ഒരു കഥയാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. കഥ ഇതാണ്. ഒരിടത്തൊരിടത്തെ ഒരു ഭാര്യയും ഭർത്താവും താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യയ്ക്കാകട്ടെ നൂറ്റി അൻപത് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അവർ ഒരു ദിവസം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രിയിൽ അവർ ഉറങ്ങാനായി പോയി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവർ നന്നായി ഉറങ്ങിപ്പോയി. ആ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ടു. ആദ്യം ഭർത്താവ് ഉണർന്നു. നോക്കുമ്പോൾ ഭാര്യ സുഖമായി കിടന്നുറങ്ങുകയാണ്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും പടപടപടാ ശബ്ദം കേൾക്കുന്നു. അവർ പെട്ടെന്ന് എഴുന്നേറ്റ് ലൈറ്റ് ലൈറ്റ് ഇട്ടു. ഈ ഭാര്യയാകട്ടെ സുഖമായി കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഭാര്യയെയും തട്ടി വിളിച്ചു. അവരിങ്ങനെ തപ്പാൻ തുടങ്ങി. എവിടെയാണ് ഈ ശബ്ദം കേട്ടത് എന്ന് എന്നോർത്ത് അവരിങ്ങനെ തപ്പാൻ തുടങ്ങി. തപ്പി തപ്പി അവർ ആദ്യം ചെന്നത് അവരുടെ സ്വർണവും പണവും ഒക്കെ ഇരിക്കുന്ന മുറിയിലേക്കായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അതാ ഒരു കള്ളൻ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഇവരെ കണ്ടതാകട്ടെ കള്ളൻ ഓടാൻ തുടങ്ങി. ഭാര്യയും ഭർത്താവും ആ കള്ളന്റെ പുറകിനോടി. ഭാര്യയാകട്ടെ ഒടുവിൽ ആ കള്ളനെ ചവിട്ടി താഴെയിട്ടിട്ട് ആ ഭാര്യ ആ കള്ളന്റെ പുറത്ത് കയറിയിരുന്ന് അലറാൻ തുടങ്ങി. ഒടുവിൽ ആ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ എത്രയും പെട്ടെന്ന് പോയി പോലീസിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഭർത്താവട്ടെ ശരി എന്ന് പറഞ്ഞിട്ട് വീടിന് വെളിയിലേക്ക് ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ ഭർത്താവിന്റെ കാലുകൾ വേദന എടുക്കാൻ തുടങ്ങി. ഒടുവിൽ കാലെ ചെരുപ്പിട്ടിട്ടില്ല. ഭർത്താവ് പെട്ടെന്ന് വന്നു. ഭാര്യ ചോദിച്ചു, എന്താണ് ചേട്ടാ തപ്പുന്നത്? അപ്പോൾ പറഞ്ഞ്, ഞാൻ ചെരുപ്പ് തപ്പുകയാണ്. ചെരുപ്പ് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ചെരുപ്പ് ആ വെപ്രാളത്തിനിടെ ചെരുപ്പ് കാണുന്നില്ല. ഒടുവിൽ കള്ളനാകട്ടെ ഈ നൂറ്റി അൻപത് കിലോ ഭാരമുള്ള ഈ ഭാര്യ കള്ളന്റെ പുറത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കള്ളന് ശ്വാസം മുട്ടിട്ട് ഇരിക്കാൻ വയ്യ. അപ്പോൾ ഈ കള്ളൻ അവിടെ നിന്ന് വിളിച്ചു പറയുവാണ്, എടാ എൻ്റെ ചെരുപ്പ് പുറത്ത് കിടപ്പുണ്ട്, അത് നീ എടുത്തിട്ടോണ്ട് പോടാ കോപ്പേ എന്ന്. കഥ ഇതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.